ജീവിതത്തിൽ പലപ്പോഴും കുട്ടികൾ കരയുന്നത്, അതുപോലെ തന്നെ സ്ത്രീകൾ കരയുന്നതൊക്കെ പലപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുമെങ്കിലും പുരുഷന്മാർ കരയുന്നത് വളരെ അപൂർവമായിരിക്കും.
അൽഹംദുലില്ലാ. എന്താണ് നിങ്ങളെ പ്രശ്നം? ശരിയാണ്.
അങ്ങനെ രണ്ട് അനുഭവങ്ങൾ എനിക്ക് മറക്കാൻ പറ്റാതെ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പെരിന്തൽമണ്ണയിൽ തന്നെയാണ്.
ഉം.
തൊട്ടടുത്ത അൽസലാമ ആശുപത്രിയിൽ വളരെ അത്യാവശ്യമായിട്ട് ഒന്ന് സ്ഥാനം കാണണമെന്ന് പറഞ്ഞ ഒരാൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വന്നു.
ഉം.
അദ്ദേഹം വന്ന്, ഞാൻ ആശുപത്രിയിലാണ്, വാപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആ സമയത്ത് ആശുപത്രിയുടെ റിസപ്ഷൻ കൗണ്ടറിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കരയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് സദസ്സ് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ പതുക്കെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കാറിൽ കൊണ്ടുവന്ന് ഇരുത്തി അയാൾ വിങ്ങിപ്പൊട്ടി കുറേ നേരം കരഞ്ഞിട്ട് പറഞ്ഞു, അപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നം എന്താണെന്ന്.
അൽഹംദുലില്ലാ.
അപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥന കഥകളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ബിസിനസ്സിലേക്ക് ഷെയർ ചെയ്യാം, ഗൾഫിൽ നല്ല സുഖമായി ജീവിക്കായിരുന്നു, കുറച്ച് എന്തെങ്കിലും നാട്ടിൽ കൂടെന്ന് വിചാരിച്ചപ്പോൾ ഒരു മനുഷ്യനെ പള്ളിയിൽ നിന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ പേരിൽ വിശ്വാസ്യതയുടെ പുറത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലേക്ക് പണം കൊടുത്ത്, വസ്ത്ര വ്യാപാരമായിരുന്നു തോന്നുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞ് പണം കൊടുത്ത വ്യക്തി മുപ്പത് ലക്ഷം ആദ്യം കൊടുത്തു, പിന്നെ മുപ്പത് കൊടുത്തു, പിന്നെ ചോദിക്കുന്നത് കൊടുക്കാൻ പറ്റാതെ ആയപ്പോൾ രണ്ട് വീടുകളുടെ ആധാരം കൊണ്ടുപോയി പണയപ്പെടുത്തിയിട്ട് പണം കൊടുത്ത് ടോട്ടലി ഒരു കോടി പതിനാറ് ലക്ഷം രൂപ അദ്ദേഹം കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് തിരിച്ച് കിട്ടിയ സംഖ്യ എന്ന് പറയാൻ ഒന്നുമില്ലാത്ത അവസ്ഥയെത്തി. മുതൽ പോലും പോയി. ആ കൊടുത്ത വ്യക്തിനോട് ചെന്ന് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ പണവും ചോദിച്ച് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കൊന്നുകളയും. അദ്ദേഹത്തിന് അത് കഴിയുന്ന ഒരാളാണ്, അയാളത്ത് ആയുധങ്ങളുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗുണ്ട സംവിധാനമുണ്ട് എന്ന് പിന്നെയാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത്. അപ്പോൾ തൻ്റെ പണവും പോയി, വീട് നഷ്ടപ്പെട്ടു, വീട്ടിലിരിക്കുന്ന വാപ്പയും ഉമ്മയും വരെ ജപ്തിയിൽ പുറത്തു പോകേണ്ടുന്ന സാഹചര്യമായി. അതിൻ്റെ ഒരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കുട്ടി കരയുന്ന പോലെ പൊട്ടി പൊട്ടി കരഞ്ഞ് ഭയങ്കരമായ ശബ്ദത്തിൽ എൻ്റെ മനസ്സിലിപ്പോഴും ഇങ്ങനെ ഷോക്ക് ഇങ്ങനെ മാറിയിട്ടില്ല. കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അതാണ് ഒരു സംഭവം. രണ്ടാമത്തെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായതാണ്. അദ്ദേഹം ഫോൺ വിളിച്ച് അരമണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മനോഹരമായ സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞ്, ഭാര്യയും അദ്ദേഹവും തമ്മിൽ രണ്ടാമത് വിവാഹമാണ്, എന്നിട്ടും അവർ വളരെ ആസ്വദിച്ച് കൂടെ യാത്രയിലും എല്ലാത്തിലും അവർ ഒരുമിച്ചുണ്ട്. അവസാനം അരമണിക്കൂർ സംസാരിച്ചതിൻ്റെ അവസാനത്തെ അഞ്ച് മിനിറ്റ് അദ്ദേഹം ഇരുന്ന് കരഞ്ഞ് എന്തോ പറയുന്നുണ്ട്. എനിക്കൊന്നും കരച്ചിലിൻ്റെ ആധിക്യം കാരണം കൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നിങ്ങൾ ലാസ്റ്റ് പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ കരയിലായിരുന്നു. ഉസ്താദ്, എൻ്റെ ഭാര്യ എന്നെ ഹുൽ ചെയ്തു.
ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം, ഞങ്ങൾ തമ്മിൽ വാക്കേറ്റങ്ങളില്ല, ഞങ്ങൾ തമ്മിൽ അസ്വാരസ്യങ്ങളില്ല, പ്രശ്നങ്ങളില്ല, എൻ്റെ കൂടെ എല്ലാത്തിനും അവളുണ്ട്. ഞാൻ ഒരു അത്തർ കച്ചവടക്കാരനാണ്, എൻ്റെ യാത്രയിൽ ഞാൻ അവളെ കൊണ്ടുപോകാറുണ്ട്, പോകുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ റൂമെടുത്താണ് താമസിക്കാറുള്ളത്. അങ്ങനെ വളരെ രസമായിട്ട് പോവാണ്, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമല്ല. പിന്നെ അവൾ എന്തിനാണ് എന്നെ ഹുലുഅ് ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചെറിയൊരു സാമ്പത്തികമായ ഭാര്യ വീട്ടുകാരുമായി ചെറിയ സാമ്പത്തിക ഇടപാടുണ്ട്, അതൊക്കെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവൾ എൻ്റെ എന്നെ അടുപ്പിക്കാത്ത വിധത്തിൽ പിരിഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അയാൾ ഇങ്ങനെ ഒരു ജീവിതം നഷ്ടപ്പെട്ട വിധേന അദ്ദേഹം നിന്ന് വിങ്ങിപ്പൊട്ടി കരഞ്ഞ് അദ്ദേഹത്തിനൊരു സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പങ്കുവച്ചിട്ടുണ്ടാവുക. ഇത് നമുക്ക് നൽകുന്നൊരു വലിയ പാഠമാണ്. ഒരു പുരുഷൻ കരയാന്ന് പറഞ്ഞ അത്രയും അയാളുടെ മനസ്സിനെ പിടിച്ചുലക്കിയിട്ടുണ്ട് എന്നതും, അതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നഷ്ടങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രശ്നവുമില്ലാത്തവർ തമ്മിൽ അകാരണമായി ചെറിയ ഏതെങ്കിലും നിലക്കുള്ള സംശയങ്ങളുടെ മറവിൽ ഇത്തരത്തിൽ പിരിയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന വേദനകളാണ് ഈ രണ്ട് സുഹൃത്തുക്കളുടെയും ഒക്കെ വേർപാട് അല്ലെങ്കിൽ കരച്ചിലിൻ്റെ അടിസ്ഥാന കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം, തീർച്ചയായിട്ടും. അതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു ഒരു ഫീലിങ്.
ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോഴും മറക്കാൻ കഴിയണില്ല എന്ന് പറയണമെങ്കിൽ അത് അത്ര ഫീൽ ചെയ്ത് ആ സമയത്ത് അത്ര ഫീൽ ചെയ്തിട്ടുണ്ടാവുന്നുള്ളൊരു
<laughs> അതെ അതെ. എന്തിനാണ് സത്യത്തിൽ മറ്റുള്ളവരെ ആ നിലക്ക് അത്ര വേദനിപ്പിക്കുന്നതല്ലേ?
എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാവരുടെയും ഒരു ശ്രദ്ധയിലുണ്ടാകേണ്ട ഒന്ന്, സാമ്പത്തിക രംഗത്ത് ഒരാളെ ബിസിനസ്സിലേക്ക് പറയുമ്പോൾ അയാൾ പള്ളിയിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, താടിയൊക്കെ ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് എത്ര പണം ചോദിക്കുന്നതിൻ്റെ മുമ്പ്, നിങ്ങൾ പല ആൾക്കാരും നിങ്ങളടുത്ത് വരും, പക്ഷെ നിങ്ങൾ ഹലാലായ നല്ല മാർഗത്തിൽ മാത്രമേ പണം കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര പറ്റിക്കപ്പെടും എന്നെല്ലാം പറഞ്ഞ് വിശ്വാസ്യത പിടിച്ചു പറ്റിയിട്ടാണ് ഈ മനുഷ്യനെ പണം മേടിച്ചിട്ടുള്ളത്.
<laughs> ദീനിൻ്റെ ഒരു മറ പിടിക്കുകയാണല്ലേ?
അത്രയേ ഉള്ളൂ. അത് അതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഷോക്കായി പോയത് എന്ന് അദ്ദേഹം പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നുണ്ട്.
<laughs>
പിന്നെ മാത്രമല്ല, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ പരിചയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ദിവസം പരിചയപ്പെട്ടതിൻ്റെ പേരിൽ ഇത്രയും കണ്ട സാമ്പത്തികം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് അതാലോചിക്കേണ്ട വിഷയമല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിവര്യന്മാരിൽപ്പെട്ട ചില പലരും പറയാറുണ്ട്, ഒരാളെ ഏറ്റവും വിശ്വസ്തനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചില ഉപ ഉപാധികൾ പറയാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര പോയവനാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അയൽവാസിയാകണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയല്ലേ. ഇതൊന്നുമല്ലാത്ത ആളുകളിലേക്ക് ആയിരം പതിനായിരം അല്ലല്ലോ, ഒരു കോടി പതിനാറ് ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ. അതുകൊണ്ട് നമ്മുടെ ശരിക്കും കുടുംബങ്ങൾ നല്ല ഒരു എന്താ പറയുക, സാമ്പത്തികമായ രംഗത്ത് ഉണ്ടാകുന്ന ഇപ്പോൾ എത്രയോ കേസുകൾ ഇത്തരം സംഭവങ്ങളുമായിട്ട് പലരും വന്ന് പറയാറുണ്ട്.
അതെ.
എന്താണ് ഇതിന് പരിഹാരം?
പരമാവധി ശ്രദ്ധ കാണിക്കുക.
നല്ലോണം ആലോചിച്ചും ചിന്തിച്ചും കൂടിയാലോചിച്ചും അല്ലേ, അങ്ങനെ വളരെ പരിചയത്തിലും ഒക്കെ ആയിട്ട് ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്
അതെ അതെ. കൃത്യമായ അതിൻ്റെ രേഖകൾ, ഡോക്യുമെൻറ്റേഷൻ, സാക്ഷികൾ.
സാക്ഷികൾ എല്ലാം ആലോചിച്ച് വേണം ചെയ്യാൻ.